പാറോത്തുംനീർ ഗ്രാമീണ വായനശാല 35-ാമത് വാർഷികാഘോഷത്തിന്റെ നിറവിലാണ്. വാർഷികാഘോഷത്തിനോടൊപ്പം വിവിധങ്ങളായ കലാപരിപാടികൾ ഉൾപ്പെടുത്തി മെയ് 16-ന് ഗ്രാമോത്സവ പരിപാടി സംഘടിപ്പിക്കുമെന്ന് വായനശാല അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാറോത്തുനീർ ഗ്രാമീണ വായനശാലയുടെ 35-ാം വാർഷികം വിപുലമായ രീതിയിൽ ആഘോഷിക്കും. മെയ് 16-ാം തീയതി രാവിലെ മുതൽ പാറോത്തുനീർ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്ര പരിസരത്തുള്ള സ്റ്റേജിൽ പരിപാടികൾ നടക്കും. 1989-ൽ പ്രവർത്തനം ആരംഭിച്ച വായനശാലയ്ക്ക് ജോൺ ബ്രിട്ടാസ് എംപിയുടെ ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ അനുവദിച്ച് പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ടെന്നും പ്രദേശത്തെ ജനങ്ങളുടെ ആഘോഷം എന്ന നിലയിലാണ് ഗ്രാമോത്സവം സംഘടിപ്പിക്കുന്നതെന്നും സംഘാടക സമിതി അംഗങ്ങൾ cherupuzha യിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Cherupuzha പഞ്ചായത്തിലെ പാറോത്തുനീർ ഗ്രാമീണ വായനശാല ഗ്രന്ഥാലയം അതിൻ്റെ 35-ാം വാർഷികാഘോഷവും ഗ്രാമോത്സവവും ഈ വരുന്ന 16-ാം തീയതി വ്യാഴാഴ്ച വിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. രണ്ട് പരിപാടികളാണ് അതിൻ്റെ ഭാഗമായിട്ട്. ഒന്ന്, ഒപ്പരം കൂടാൻ വീണ്ടും നാട്ടിലേക്ക് എന്നുള്ള ഒരു പരിപാടിയും അതുപോലെ തന്നെ ഈ വാർഷികാഘോഷത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ശ്രീ ജോൺ ബ്രിട്ടാസ് MP നിർവഹിക്കുന്നു. ഈ പരിപാടിയുടെ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ സംഘാടക സമിതിയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ KP Gopalan വിശദീകരിക്കുന്നു.
ഇപ്പോൾ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് മുമ്പ് കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ ഫണ്ട് വിവിധ ഏജൻസികളിൽ നിന്ന് കിട്ടുമെങ്കിലും സ്വന്തമായി സ്ഥലമില്ലാത്തതുകൊണ്ട് 10 സെന്റ് സ്ഥലം ഞങ്ങളുടെ കയ്യിൽ കാശൊന്നും ഉണ്ടായിട്ടില്ല. ജനങ്ങളോട് കടമായി വാങ്ങിയിട്ടാണ് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിന് സമീപം പുതിയ കെട്ടിടം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് പൂർത്തീകരണ ഘട്ടത്തിലാണ്. ശ്രീ ജോൺ ബ്രിട്ടാസ് MP അതിന് 20 ലക്ഷം രൂപ അനുവദിച്ച് അവിടേക്ക് തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടമുള്ളതുകൊണ്ട് വായനശാലയുടെ ഉദ്ഘാടനം ഇപ്പോൾ നടത്തുന്നില്ല. എന്നാൽ 3.5 പതിറ്റാണ്ടായി പാറോത്തുനീരിൽ ഏതാണ്ട് 5000 പുസ്തക ശേഖരമുള്ള ഈ വായനശാല വർത്തമാനകാലത്തും വായനക്കാരുടെ എണ്ണം കുറയുന്നു എന്ന ഒരു ചർച്ചയെല്ലാം നടക്കുന്നുണ്ടെങ്കിലും സാമാന്യം ഭേദപ്പെട്ട നിലയിൽ ഈ വായനശാല പ്രവർത്തിച്ചു വരുന്നുണ്ട്. വാർഷികാഘോഷം വലിയ ജനകീയ ഉത്സവമാക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അതിലെ വ്യത്യസ്തമായി ഇതുവരെ മറ്റെവിടെയും നടത്താത്ത ഒരു പരിപാടിയാണ് ഒപ്പരം കൂടാൻ വീണ്ടും നാട്ടിലേക്ക്. ആ നാട്ടിൽ നിന്ന് വ്യത്യസ്ത കാരണത്താൽ താമസം മാറിയവരുടെ ഒരു സംഗമമാണ് ഉദ്ദേശിക്കുന്നത്. അത് 16-ന് വൈകുന്നേരം 3 മണിക്ക് ബഹുമാനപ്പെട്ട പയ്യന്നൂർ MLA TI Madhusoodanan ഉദ്ഘാടനം ചെയ്യും. ഗ്രന്ഥശാല സംഘത്തിന്റെ താലൂക്ക് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ദാമോദരൻ മാസ്റ്റർ അതിൽ മുഖ്യ അതിഥിയാണ്.
വൈകുന്നേരത്തോടെയാണ് കലാപരിപാടി ആരംഭിക്കുന്നത്. ഏതാണ്ട് ഒരു മാസത്തിലധികമായി അവിടെ 3 വയസ്സ് മുതൽ 70 വയസ്സ് വരെ പ്രായമുള്ളവർ കലാപരിപാടികൾ അഭ്യസിച്ചുകൊണ്ടിരിക്കുകയാണ്.
സംഘാടക സമിതി chairman KP Gopalan, convener Padmanabhan master, വായനശാല പ്രസിഡന്റ് K Prabhakaran, RK Padmanabhan, PV Vijayan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ആഘോഷ പരിപാടികളിൽ 100-ലധികം കലാപ്രതിഭകൾ വിവിധങ്ങളായ കലാപരിപാടികൾ അവതരിപ്പിക്കും. അങ്കണവാടി കുട്ടികളുടെ കലാപരിപാടികൾ, സംഗീതശില്പം, തിരുവാതിര, ഒപ്പന, കൈകൊട്ടിക്കളി, single dance, group dance, track ഗാനമേള, സിനിമാറ്റിക് ഡാൻസ് എന്നിവയാണ് കലാപരിപാടികളിലെ വ്യത്യസ്ത ഇനങ്ങളെന്നും പ്രദേശത്തു നിന്നും താമസം മാറിപ്പോയവരുടെ സംഗമവും പുസ്തകം ഏറ്റുവാങ്ങൽ ചടങ്ങും നടക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
100-ൽ പരം കലാകാരന്മാരും കലാകാരികളും ഈ പരിപാടിയോടനുബന്ധിച്ച് ഒരു രാവ് വെളുക്കും വരെയുള്ള കലാപരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പുറമേ നിന്നുള്ള കലാപരിപാടിയൊന്നും അവതരിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ 100-ലധികം വരുന്ന കലാകാരന്മാരുടെയും കലാകാരികളുടെയും ഇതിൻ്റെ റിഹേഴ്സൽ ഇപ്പം തന്നെ നാട്ടിൽ ഒരു വലിയ ആവേശത്തിലാണ്. ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് തന്നെ സംഘാടക സമിതി ഇതിന് വരുന്ന ചെലവ് പാറോത്തുനീർ പ്രദേശത്ത് നിന്ന് മാത്രമായി സ്വരൂപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കലാപരിപാടികളും ഒപ്പരം കൂടാൻ നാട്ടിലേക്ക് എന്ന പരിപാടിയും ഈ പൊതുസമ്മേളനവും അതെല്ലാം നാട് നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു എന്നാണ് സംഘാടകരെന്ന നിലയിൽ ഞങ്ങൾ കരുതുന്നത്. ആ പരിപാടിയെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നതിന് നിങ്ങളുടെ പിന്തുണയും സഹായവും ഉണ്ടാവണം. ആ ദിവസം നിങ്ങളെ കൂടി ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുക.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.